തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോരത്തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ. ശിരസു മുതൽ പാദം വരെയും മുറിവുകൾ ഇല്ലാത്തൊരിടവുമില്ലെന്നറിയേണമേ. അങ്ങെഴുന്നള്ളി വന്ന് ഒരു വാക്കു ചൊല്ലുമെങ്കിൽ സുഖമാകുമെന്റെയുള്ളം വിശ്വസിപ്പു ഞാൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, തപസ്സുകാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. കുരിശിന്റെ തണലായ പുണ്യകാലം, ജീവിത നവീകരണത്തിനും അതോടൊപ്പം തന്നെ കുരിശിന്റെ നിഴലിലും തണലിലുമിരുന്ന് ജീവിതത്തെ വിലയിരുത്തുവാനും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനുമുള്ള പുണ്യാവസരം. ഇന്നത്തെ വായനകൾ പരമപ്രധാനമായി നമുക്ക് നൽകുന്ന സന്ദേശം മാനസാന്തരത്തിനും പുനരുജ്ജീവനത്തിനുമുള്ള ദൈവത്തിൻ്റെ വിളിയാണ്. ഒന്നാമത്തെ വായനയിൽ പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ദൈവം മോശയെ വിളിച്ച് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ നിയോഗിക്കുന്നു. ഓരോ ദൈവവിളിയും ഒരു ദൗത്യമാണ് എന്ന സത്യം ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിലും ദൈവം നമുക്ക് പുതിയ ദൗത്യങ്ങൾ നൽകുന്നുണ്ട്. അത് തിരിച്ചറിയണമെങ്കിൽ നാം ഓരോരുത്തരും മാനസാന്തരപ്പെട്ട മനസ്സോടെ തീജ്വാലയാകുന്ന പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ജീവിതത്തെ ചൂടുപിടിപ്പിക്കുകയും നാം നിൽക്കുന്ന ഇടങ്ങളിൽ ദൈവിക സാന്നിധ്യം തിരിച്ചറിയുകയും വേണം. ഞാൻ ഞാൻ തന്നെ എന്ന സർവശക്തൻ്റെ സ്വരം കേൾക്കാൻ നമ്മെ തന്നെ തയ്യാറാക്കുകയും വേണം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ എരിയുന്ന മുൾപടർപ്പിൻ്റെ അനുഭവമുണ്ടാവട്ടെ. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ പൂർവ്വ പിതാക്കന്മാരെക്കുറിച്ച് ആദ്യം വർണ്ണിക്കുന്നുണ്ട്. അവർ മേഘത്തണലിൽ ആയിരുന്നുവെന്നും കടലിലൂടെ നടന്നുവെന്നും അവരെല്ലാവരും ഒരേ ഭക്ഷണം കഴിച്ച് ഒരേ പാനീയം കുടിച്ചുവെന്നും അത് തങ്ങളെ അനുഗമിച്ച ആത്മീയ ശിലയായ ക്രിസ്തുവിൽ നിന്നുമാണ് എന്നും പറയുന്നു.
എന്നാൽ അവരിൽ മിക്കവരിലും ദൈവം പ്രസാദിച്ചില്ല. കാരണം അവർ മാനസാന്തരപ്പെട്ടില്ല, മറിച്ച് പാപത്തിൽ മുഴുകി ജീവിച്ചു. ഈ ഉദാഹരണങ്ങൾ എടുത്തുകാട്ടി ഇത് നമുക്കും വരും തലമുറയ്ക്കും ഒരു പാഠമായിരിക്കട്ടെ എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ജാഗ്രതയും ദൈവവിശ്വാസവും അനിവാര്യമാണ് എന്നും ദൈവിക ഇടപെടലുകളെ വിലമതിക്കണമെന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ വായനയിൽ പശ്ചാത്തപിക്കാത്തവരെ ഭീഷണിപ്പെടുത്തുന്ന അന്ത്യം എന്താണെന്ന് വിവരിക്കുന്ന രണ്ട് സംഭവങ്ങളും പിന്നെ ഫലം തരാത്ത അത്തിവൃക്ഷത്തെ പറ്റിയുള്ള ഉപമയുമാണ്. ഈ വചനഭാഗത്തിലൂടെ പശ്ചാത്തപിക്കാൻ വേണ്ടിയുള്ള ഒരാഹ്വാനമാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ പാപങ്ങൾ നോക്കി അപ്പോൾ തന്നെ ശിക്ഷിക്കുന്നതല്ല ദൈവത്തിൻ്റെ നീതി വ്യവസ്ഥ. മറിച്ച് ദുഷ്ടന്റെയും ശിഷ്ടന്റെയും മേൽ ഒരുപോലെ സൂര്യനുദിപ്പിക്കുന്നവനാണ് നമ്മുടെ നല്ല ദൈവം. ആ ദൈവത്തിൻ്റെ കരുണയും കരുതലും എടുത്തു കാണിക്കുന്നതാണ് ഫലം തരാത്ത അത്തിവൃക്ഷത്തിൻ്റെ ഉപമ. വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു എന്ന്. പഴയ നിയമ പുസ്തകങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ മുന്തിരിത്തോട്ടം എന്നത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയായ ഇസ്രായേലാണ്. ആ മുന്തിരിത്തോട്ടത്തിലാണ് തികച്ചും വ്യത്യസ്തമായ ഒരു അത്തിവൃക്ഷം നട്ടിരിക്കുന്നത്. ഈ വൃക്ഷം നാം ഓരോരുത്തരും തന്നെയാണ്. ലോക ജനതയിൽ നിന്നും തികച്ചും വ്യത്യസ്തരായി നിലകൊള്ളാൻ ദൈവം തിരഞ്ഞെടുത്തവരാണ് നാം ഓരോരുത്തരും. അതിനാൽ തന്നെ ഒഴുക്കിനൊപ്പം നീന്തേണ്ടവരല്ല, മറിച്ച് ഒഴുക്കിനെതിരെ നീന്തേണ്ടവരാണ് നാം. അതായത് സമൂഹത്തിലെ അനീതിക്കും അക്രമത്തിനുമെതിരെ ശബ്ദമുയർത്തേണ്ടവർ, സത്യവിശ്വാസം സംരക്ഷിക്കേണ്ടവർ, അവഗണിക്കപ്പെട്ടവർക്ക് ആശ്രയമാകേണ്ടവർ. നമ്മുടെ ഹൃദയങ്ങൾ ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞ് സ്വർഗരാജ്യത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാകാൻ പരിശ്രമിക്കാം. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് വിശ്വാസത്തിൻ്റെ ഫലങ്ങളാണ്. ദയ, ക്ഷമ, സ്നേഹം എന്നിവ. ദൈവത്തിൻ്റെ കൃപയാൽ ഫലപ്രദമായ ഒരു വിശ്വാസ ജീവിതം നയിക്കുവാനും പശ്ചാത്തപിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങൾ മാറ്റത്തിന് തയ്യാറാവട്ടെ. ദൈവം നമ്മെ വിളിക്കുന്ന ദൗത്യത്തിന് നമുക്ക് നമ്മെ തന്നെ തയ്യാറാക്കാം. അവിടുന്ന് നമ്മെ വീണ്ടും ഉയർത്തുവാനായി കാത്തിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കാം. അങ്ങേയറ്റം ദൈവത്തിൻ്റെ കരുണയെ ആശ്രയിച്ച് മുന്നോട്ട് പോകാം. ആമേൻ.
കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി അന്നു ജീവനേകുവനായെന്നു പാടുപെട്ടു. എന്റെ ജീവനായവനെ നീ എൻ ആശയെന്നുമേ.